നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സംഭാഷണവും സംവാദവും വാദപ്രതിവാദവും എന്താണെന്ന് നമുക്ക് നോക്കാം. സംഭാഷണം, സംവാദം, വാദപ്രതിവാദം ഇവ മൂന്നും സംസാരവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിലും അർത്ഥത്തിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സംഭാഷണം ഒന്നോ രണ്ടോ അതിലധികമോ ആളുകൾ തമ്മിൽ സാധാരണ നടത്തുന്ന ആശയവിനിമയം ആണ്. ഒരാൾ സംസാരിക്കുകയും മറ്റൊരാൾ കേൾക്കുകയും മറുപടി പറയുകയും ചെയ്യുന്നു. സൗഹൃദപരമായ ദൈനംദിന ജീവിതത്തിലെ സംഭാഷണങ്ങൾ ആണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന്, ഇന്ന് എവിടേക്കാണ് പോയത് എന്ന് ചോദിച്ചാൽ അത് കടയിലേക്ക് എന്നുള്ള മറുപടി. സംവാദം ചിന്തകളും അഭിപ്രായങ്ങളും പരസ്പരം പങ്കുവയ്ക്കുന്ന അല്പം ആഴമുള്ള സംസാര രീതിയാണിത്. സാധാരണ അറിവ് വർദ്ധിപ്പിക്കാൻ, കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ നടത്തുന്ന സംവാദം. വാദം ജയിക്കുകയോ തോൽക്കുകയോ അല്ല, ആശയം വ്യക്തമാക്കലാണ് ലക്ഷ്യം. ഉദാഹരണത്തിന്, മനുഷ്യജീവിതത്തിന് ആത്മീയത എത്രത്തോളം ആവശ്യമാണ് എന്ന ചോദ്യത്തിൽ രണ്ടുപേർ അഭിപ്രായം പങ്കിടുന്നത്. ഇനി വാദപ്രതിവാദം എന്താണെന്ന് നോക്കാം. തമ്മിൽ വിരുദ്ധമായ അഭിപ്രായങ്ങൾ ശക്തമായി മുന്നോട്ട് വയ്ക്കുന്ന സംസാര രീതിയാണിത്. ഒരാൾ പറയുന്നത് മറുപക്ഷം തള്ളുകയും തൻ്റെ അഭിപ്രായം തെളിയിക്കാനായി തെളിവുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. സാധാരണ വേദികളിൽ മത്സര രൂപത്തിൽ വിഷയത്തെക്കുറിച്ച് ആരും ശരിയെന്ന് തെളിയിക്കാൻ നടത്തുന്ന ചർച്ചയാണത്. ഉദാഹരണത്തിന്, ഓൺലൈൻ വിദ്യാഭ്യാസം ക്ലാസ് റൂം വിദ്യാഭ്യാസത്തേക്കാൾ നല്ലതാണോ എന്ന വിഷയത്തിൽ നടക്കുന്ന മത്സരങ്ങൾ. അതുകൊണ്ട് സംഭാഷണം സൗഹൃദപരമായ ആശയവിനിമയവും സംവാദം ആശയങ്ങൾ പങ്കിടലും അറിവ് വികസിപ്പിക്കലും, എന്നാൽ വാദപ്രതിവാദം വിരുദ്ധ അഭിപ്രായങ്ങൾ തെളിവോടെ വാദിച്ച് ജയിക്കാൻ ശ്രമിക്കലും ആണ്. ജീവിതത്തിലെ സംഭാഷണം, സംവാദം, വാദപ്രതിവാദം എന്നിവ ഉദാഹരണങ്ങളോടെ നമുക്കൊന്ന് നോക്കാം. കുടുംബത്തിലെ ഒരു സംഭാഷണം ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ചോ? അമ്മ ചോദിക്കുന്നു. അതെ, കഴിച്ചു എന്ന് മകൻ്റെ മറുപടി. സംവാദത്തിലേക്കാണ് നോക്കുന്നതെങ്കിൽ, നമ്മുടെ കുട്ടികൾ സർക്കാർ സ്കൂളിലോ സ്വകാര്യ സ്കൂളിലോ പഠിക്കേണ്ടത് എന്ന് അച്ഛൻ അമ്മയോട് ചോദിക്കുന്നു. സർക്കാർ സ്കൂളുകളിൽ നല്ല അധ്യാപകരുണ്ട്, അതിനാൽ അവിടെ പഠിപ്പിക്കാം, പക്ഷേ ഇംഗ്ലീഷ് എക്സ്പോഷർ അവിടെ കുറവാണ് എന്ന് അമ്മ മറുപടി പറയുന്നു. ഇവിടെ അഭിപ്രായങ്ങൾ അവർ പങ്കിടുകയാണ് ചെയ്യുന്നത്, അറിവ് വികസിപ്പിക്കുന്നു. എന്നാൽ കുടുംബത്തിലെ ഒരു വാദപ്രതിവാദം നമുക്ക് ശ്രദ്ധിക്കാം. സർക്കാർ സ്കൂൾ ഒന്നും വർക്ക് ചെയ്യുന്നത് നല്ല രീതിയിലല്ല, എല്ലാ കുട്ടികളും എൻ്റെ കൂട്ടുകാരുൾപ്പെടെ പ്രൈവറ്റ് സ്കൂളിലാണ് പോകുന്നത്, അതുകൊണ്ട് എനിക്കും അവിടെ തന്നെ പഠിക്കണം എന്ന് മകൻ വാശി പിടിക്കുന്നു. അങ്ങനെയല്ല, സർക്കാർ സ്കൂളാണ് നല്ലത്, നീ തെറ്റാണ് പറയുന്നത് എന്ന് അച്ഛൻ ദേഷ്യത്തോട് സംസാരിക്കുന്നു. ഇവിടെ ആര് ശരിയെന്ന് തെളിയിക്കാൻ വാദം ശക്തമാകുന്നു.
സ്കൂളിൽ നടക്കുന്നൊരു സംഭാഷണം നോക്കുകയാണെങ്കിൽ, ഹോംവർക്ക് പൂർത്തിയായോ എന്ന് സുഹൃത്ത് ചോദിക്കുന്നു. ഇല്ല, നാളെ ചെയ്യും എന്ന് പറയുന്നു. ക്ലാസ്സിൽ നടക്കുന്നൊരു സംവാദം നോക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നത് എന്തുകൊണ്ട് ആവശ്യം എന്ന് അധ്യാപകൻ വിഷയം പറയുന്നു. വിദ്യാർത്ഥികൾ പലരും പ്ലാസ്റ്റിക് പരിസ്ഥിതി മലിനീകരണം നടത്തുന്നു എന്നുള്ളത്, അതുകൊണ്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തുടങ്ങി അവർ അറിവ് പങ്കിടുന്നു. ഒരു സ്കൂൾ ഡിബേറ്റ് വാദപ്രതിവാദം നടക്കുകയാണെങ്കിൽ വിഷയം മൊബൈൽ ഫോൺ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കണോ എന്നതാണ് ചോദ്യമെങ്കിൽ ഒരു ടീം അതേ, പഠനത്തിന് അത്യാവശ്യമാണെന്ന് വാദിക്കുന്നു. മറു ടീം അല്ല, അത് ശ്രദ്ധ തെറ്റിക്കുന്നു എന്ന് വാദിക്കുന്നു. അവർ മത്സര രൂപത്തിൽ അഭിപ്രായങ്ങൾ തെളിയിക്കുന്നു. അതായത് സംഭാഷണം സാധാരണ ആശയവിനിമയമാണ്, സംവാദം അറിവ് വർദ്ധിപ്പിക്കുന്ന ആശയം പങ്കിടലാണ്. എന്നാൽ വാദപ്രതിവാദം വിജയം പരാജയം തീർക്കുന്ന ശക്തമായ അഭിപ്രായ പോരാട്ടമാണ്. ഇവയുടെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. സംഭാഷണത്തിൻ്റെ സ്വഭാവം സൗഹൃദപരവും സാധാരണ ആശയവിനിമയവും ആണ്. അതിൻ്റെ അനന്തരഫലങ്ങൾ വ്യക്തികളുടെ ബന്ധം കൂടുതൽ സൗഹൃദപരമാക്കുന്നു, അവരുടെ മനസ്സിലെ ഭാരങ്ങൾ കുറയുന്നു, തെറ്റിദ്ധാരണകൾ തീരുന്നു, സന്തോഷം, സ്നേഹം, അടുപ്പം എന്നിവ വർദ്ധിക്കുന്നു. സംവാദത്തിൻ്റെ ആ സ്വഭാവം ആശയം പങ്കിടൽ, അറിവ് വർദ്ധിപ്പിക്കൽ എന്നിവയാണ്. ഇത് അറിവും കാഴ്ചപ്പാടും വിപുലമാക്കുന്നു. പ്രശ്നപരിഹാരം നടത്താൻ അത് സഹായിക്കുന്നു. പരസ്പര ബഹുമാനവും വളർത്തുന്നു. കൂട്ടായ്മയിലെ തീരുമാനങ്ങൾ മെച്ചപ്പെടുത്തുന്നു. ഒരു വ്യക്തി മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാൻ പഠിക്കുന്നു. എന്നാൽ വാദപ്രതിവാദം വിരുദ്ധ അഭിപ്രായങ്ങൾ ശക്തമായി മുന്നോട്ട് വെച്ച് ജയിക്കാൻ ശ്രമിക്കലായി മാറുന്നു. അതിൻ്റെ അനന്തരഫലങ്ങൾ രണ്ട് തരത്തിലാകാം. നല്ല ഫലങ്ങൾ വിഷയത്തെ ആഴത്തിൽ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതും ചിന്താശേഷിയും തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്ന കഴിവും വളരുന്നു എന്നുള്ളതാണ്. സംസാര കൗശലം, ആത്മവിശ്വാസം ഇവ വർദ്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രതികൂല ഫലങ്ങൾ ദുഷ്കരമാണ്. അമിതമായാൽ ബന്ധങ്ങൾ ക്ഷയിക്കും, ഈഗോ ഉയരും, വിജയപരാജയം കൊണ്ട് വൈരാഗ്യമുണ്ടാകും. പലപ്പോഴും പ്രശ്നപരിഹാരം കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. ചുരുക്കത്തിൽ സംഭാഷണം ബന്ധം ശക്തമാക്കുന്നു, സംവാദം അറിവും പരിഹാരവും നൽകുന്നു. എന്നാൽ വാദപ്രതിവാദം ചിന്ത വളർത്തുന്നു, പക്ഷേ ബന്ധം തകരാൻ സാധ്യതയുണ്ടാകുന്നു. ആശയവിനിമയമാണ് എല്ലാത്തിൻ്റെയും ലക്ഷ്യമെങ്കിലും സംഭാഷണം സൗഹൃദപരമായ ആശയവിനിമയം വഴി ബന്ധം ശക്തമാക്കുന്നു. സംവാദം ആശയങ്ങളും അറിവ് പങ്കിടലുമാണെങ്കിലും വിശകലനപരമായ ഒരു വഴിത്തിരിവുണ്ടാകുന്നു. പ്രശ്നം പരിഹാരം കിട്ടുകയും ചെയ്യുന്നു. എന്നാൽ വാദപ്രതിവാദം സ്വന്തം അഭിപ്രായം തെളിയിക്കാൻ തത്രപ്പെടുന്നു എന്നുള്ളത് കാണാം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ സംഭാഷണവും സംവാദവും വാദപ്രതിവാദവും പല സന്ദർഭങ്ങളിലും എനിക്ക് കാണാനും ചിന്തിക്കാനും ഇടവന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ എല്ലാ വശങ്ങളും ഞാൻ നിങ്ങളോടിവിടെ പങ്കിട്ടത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.